ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
സ്വന്തം ജന്മദിനത്തിൽ മാരത്തോൺ ഓട്ടം നടത്തി റിട്ടയർഡ് എക്സൈസ് ഉദ്യോഗസ്ഥൻ. അമരമ്പലം മാമ്പൊയിൽ തരിശ് സ്വദേശിയും റിട്ടയർഡ് എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടറുമായ പി സി സുനിൽകുമാറാണ് ഈ മാരത്തോൺ ഓട്ടം നടത്തിയത്. അറുപത്തിയൊന്നാമത് ജന്മദിനത്തിൽ അറുപത്തിയൊന്ന് കിലോമീറ്ററാണ് ഇദ്ദേഹം ഓടിത്തീർത്തത്. പൂക്കോട്ടുംപാടം ടൌണിൽ നിന്ന് പുലർച്ചെ രണ്ടേകാലോടെയാണ് ഓട്ടം തുടങ്ങിയത്. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഹമീദ് ലബ്ബ ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് വാണിയമ്പലം, WANDOOR, NILAMBUR, ചുങ്കത്തറ, EDAKKARA, പാലാട്, മൂത്തേടം, കരുളായി വഴി അമരമ്പലം ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിൽ രാവിലെ എട്ടരയോടെയാണ് ഓട്ടം സമാപിച്ചത്. എക്സൈസ് വകുപ്പിൽ നിന്നും വിരമിച്ച ശേഷം എല്ലാ ജന്മദിനത്തിലും പ്രായത്തിന്റെ അത്രയും കിലോമീറ്റർ ഓടിയാണ് ആഘോഷം.
ആദ്യമായിട്ട് എനിക്ക് ഇതിൽ പറയണമെന്ന് വെച്ചാൽ, നമുക്ക് ചെറുപ്പത്തിൽ പഠിക്കുന്ന കാലത്തൊന്നും നല്ല സ്പോർട്സിൽ നല്ല ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഈ കാലഘട്ടം, നമ്മളെ കാലഘട്ടം ഇത്ര ഒരു സംഗതികളോ ഇതിനെ പ്രോത്സാഹനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനോ സാഹചര്യങ്ങളോ അവനെ അനുവദിച്ചില്ല. ഇത്രയും സന്ദർഭം ഒന്നും ഉണ്ടായിരുന്നില്ല. അതിപ്പോഴും നമുക്ക് പല ഗ്രൗണ്ടുകൾ കാണുമ്പോൾ, ഒരു സിന്തറ്റിക് ട്രാക്ക് കാണുമ്പോൾ നമ്മുടെ മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും ഈ ഗ്രൗണ്ടിൽ എല്ലാ വെറ്ററൻസ് മീറ്റുകൾക്കൊക്കെ, ഇപ്പോൾ നാഷണൽ മീറ്റ് ചെയ്തു, അതേമാതിരി എല്ലാ മീറ്റുകൾക്കും പോകാനുണ്ട്. സ്റ്റേറ്റ് മീറ്റ്, നാഷണൽ മീറ്റ്, അതായത് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ശ്രീലങ്ക, മലേഷ്യ തുടങ്ങിയ ഇന്റർനാഷണൽ മീറ്റുകൾ ചെയ്ത് പങ്കെടുത്തു. അതിൽ പിന്നെ മെഡൽ നേടിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഒരു ആവേശം എന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത, അന്ന് കിട്ടാത്ത ഒരു സാഹചര്യം അത് ഇപ്പൊ ഇനി വളർന്ന തലമുറകൾക്ക് കുത്തി പകർന്നു കൊടുക്കാന്നുള്ളതാണ്. അങ്ങനെ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് ഇത് മറ്റുള്ള ആൾക്കാർ ഇത് ഏറ്റു പിന്നെ എടുക്കണത്. ഇതിന്റെ ഒരു പ്രചോദനം അവർക്ക് ഉണ്ടാവണം, നമ്മൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി. കാരണം പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോഴുള്ള ആൾക്കാർ നമ്മളെ ഒരു പിന്നെ ഒരു ജീവിതശൈലി രോഗങ്ങൾക്ക് നല്ല ഭക്ഷണം കാര്യങ്ങൾ ചെയ്തിട്ടും ഒരു വ്യായാമം വ്യായാമ വ്യായാമത്തിന്റെ ഒരു ഗുണമേന്മയെ പറ്റി പലരും ചെയ്യുന്നില്ല. അത് എന്താണെന്ന് ജനങ്ങൾ അറിയണം. അതിനുവേണ്ടി മാത്രമാണ് ഇത്രയും കാര്യം നടത്തുന്നത്.
സുനിൽകുമാറിന് പിന്തുണയുമായി നിരവധി പേർ പങ്കാളികളായി. ഓടിയെത്തിയ സുനിൽകുമാറിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇലിക്കൽ ഹുസൈന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും പൂക്കോട്ടുംപാടം സൺറൈസ് റണ്ണേഴ്സ് അംഗങ്ങളും ചേർന്ന് സ്വീകരണം നൽകി. East live, Pookkottumpadam.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.